ഏത് മെറ്റീരിയലാണ് കലേഷേട്ടാ ഇത്?
അപ്പൊ എന്നാ പറഞ്ഞാ ആ മെറ്റീരിയൽ നോക്കേണ്ട കാര്യമില്ല. ഈ രീതിയിൽ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവ് കൃഷി ചെയ്യാനായിട്ട് പറ്റും. കണ്ടില്ലേ, നോക്കി.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായൊരു കൃഷി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ആലപ്പുഴ കുട്ടനാട് കാവാലത്താണ് നിൽക്കുന്നത്. kizhi krishi എന്ന് പറയും. അപ്പൊ ഇത് ചെയ്ത ഒരു വ്യത്യസ്തമായ കൃഷിക്കാരുണ്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വ്യത്യസ്തമായ കൃഷി കേരളത്തിൽ അവതരിപ്പിച്ച ഒരു കർഷകരുണ്ട്. കാലേഷി എന്നാണ് പേര് കേട്ടാ. അതെ, നിൽക്കുന്ന ഒരു അടിപൊളി മനുഷ്യനാണ്.
നമസ്കാരം നമസ്കാരം.
അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി എന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ?
ഇത് നോക്കിയാ നിസാര ഒരു പിടി മണ്ണിൽ ചെയ്യുന്ന നമുക്ക് ഏത് വീട്ടുകാർക്ക് പോലും ഇതാ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യാം.
ആ, ഇങ്ങോട്ട് വെക്കുക, അതാ സ്ഥലത്ത് കൊണ്ടാ വെക്കുക.
എന്നിട്ട് ആവശ്യം കഴിഞ്ഞ നേരെ ആ കിഴി എവിടെയെങ്കിലും കൊണ്ട് വെക്കുക, അത്രയേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇതിന്റെ വ്യത്യാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ സ്ഥലം ഉണ്ടെങ്കിലും കൂടുതലായിട്ട് കൃഷി ചെയ്യാം.
ആ ആ
ഇപ്പൊ തക്കാളിയോ പച്ചമുളകോ വെണ്ടയോ വഴുതനയോ എന്ത് വേണമെങ്കിലും കിഴിക്കാതെ കൃഷി ചെയ്യാം.
അടുക്കള തോട്ടത്തിൽ ചെയ്യണവർക്ക് അടിപൊളി ഒരു മെത്തേഡ്.
അടിപൊളിയാ. സാധാരണക്കാർക്ക് പെട്ടെന്ന് ചെയ്യാം. ദാ ഇതുപോലെ സംഭവമേ ഉള്ളൂ.
ആ, ഇതാണ് സംഭവം. ഇത് എത്ര കിലോ കാണുന്ന
അതന്നെ കൂടി വന്നു കഴിഞ്ഞാൽ 1 കിലോ കാണത്ത് പോലും ഇല്ല.
മണ്ണ് എന്തോരം ഉണ്ട് ഇതിനകത്ത്?
മണ്ണ് ഒരു പിടി മണ്ണ് എന്നാ ഇപ്പൊ കാണിച്ചു തരാം.
ഒരുപടി ഉണ്ട്. അപ്പൊ ഒന്ന് കാണിച്ചില്ല എന്നൊക്കെയാണിത്.
ദാ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണാണ്.
ആ, ട്രീറ്റ് മണ്ണെന്തേ കുട്ടനാടൻ മണ്ണ്.
അപ്പൊ അതുപോലെ ഇതാണ്ട് ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഇതൊരു 15 ദിവസം നമ്മൾ ഡോളോമിറ്റ് ഇടാം, പച്ചക്കക്ക ഇടാം, ഏത് വേണം യൂസ് ചെയ്യാം.
ആ ആ ഓ
അതുപോലെ ഇത് നമ്മുടെ മണ്ണിലെ കമ്പോസ്റ്റ് ഇതുണ്ടോ, ഇപ്പൊ ഈ രീതി നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്.
ആ ഓഹോ,
പിന്നെ നമ്മുടെ എല്ലുപൊടി വേണ്ട ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത്, പിന്നെ ഇത് അത് നിങ്ങൾക്കറിയാലോ വേപ്പിൻ പിണ്ണാക്ക്, എഗ്രോ പവർ.
എല്ലുപൊടി. ആ, വേപ്പുണ്ടാക്ക്. ആ
ഇത് പിന്നെ നമ്മൾ ഒരു 25 ദിവസം പ്രോസസ്സിങ് ചെയ്യുന്ന ഒരു വളമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വളം ഒന്നെടുത്ത് നോക്കി, ഈ സംഭവത്തിൽ ചകിരിച്ചോറുണ്ട് ഒരുമാതിരിപ്പെട്ട സൂക്ഷ്മജീവികൾ ഉണ്ടാകാനുള്ള, അതായത് നമുക്കിതിൻ്റെ വിളവെടുപ്പ് വരെ ഉള്ള വളമായിരിക്കുന്നത് കേട്ടോ.
ആ ആ ഓഹോ ഓഹോ ഹോ,
അപ്പം നമുക്ക് കിഴി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചാലോ.
കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെട്ടല്ലേ.
ആ ഹാ, ഇത്ര മിക്സർ കൊണ്ടേ എത്ര ചട്ടി വരെ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും?
ഇത് നമുക്ക് നിസ്സാരമായിട്ട് നമുക്കിത് ഈ ഒരു പിടി മണ്ണ് മതി കൃഷി ചെയ്യാനായിട്ട്.
ആ ആ ആ
ഇതിനകത്ത് കൃഷി ചെയ്യാം. ഇപ്പം നമ്മളടുത്ത് കൃഷി ചെയ്യുമ്പോൾ മുകളിലോട്ട് നോക്കി,
ആ അതെ, മേലോട്ട് നടന്നോണ്ടിരിക്കുകയാണ്.
അപ്പം മുകളിലെ മുഴുവനും നമ്മൾ കിഴിക്ക് വേണ്ടിയുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് കൃഷി ചെയ്യാൻ ഒരുപാട് സ്ഥലമൊന്നും വേണ്ട.
സ്ഥലം വേണം. നമ്മുടെ ടെറസിൽ ഇപ്പൊ കൂടി വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഇല്ല, ഒരു ബെഡ്റൂമിന്റെ സ്പേസേ ഉള്ളൂ.
ഓഹോ,
അവിടെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് മുകളിൽ കൃഷി ചെയ്യാം.
മോള് കൃഷിയല്ലേ?
എന്നാലും സൂചന ഇത് പരിചയപ്പെടുത്താം.
ആ, പരിചയപ്പെടുത്ത്.
ഓക്കെ, തുടങ്ങിയാലോ?
ആ, ഇതാ നടക്ക് നടക്ക്.
ഓ,
അപ്പൊ ഇത് ഏത് മെറ്റീരിയലാണ് കലേഷേട്ടാ ഇത്?
അപ്പൊ എന്നാ പറഞ്ഞാ ആ മെറ്റീരിയൽ നോക്കേണ്ട കാര്യമില്ല. ദാ ഈ അപ്പം ഈ ഒരു ഇത് കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയൽ, വേലിക്കൊക്കെ കൂടുതൽ ഹൈ ക്വാളിറ്റിയുള്ള സാധനം ഇത്.
ഇതാണോ? അതായത് വേലിക്കൊക്കെ മറക്കണ മെറ്റീരിയൽ.
കാരണം ഇത് ഒരു വർഷത്തേക്കല്ല യൂസ് ചെയ്യുന്നത്.
ആ
ഇത് പിന്നെ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് ഒരുപാട് വർഷം നിൽക്കും.
ആ, ഇത് ഒരുപാട് വർഷം നിൽക്കുമല്ലേ?
നമ്മുടെ ഈ 3 ടൈപ്പ് ഉണ്ട് ഇതിൻ്റെ തന്നെ, 3 ടൈപ്പ് ഇട്ടാ ചെയ്യുന്നത്.
ഓഹോ, പല ടൈപ്പ് ഉണ്ട്. ഓഹോ,
അപ്പോൾ ഇത് ഇപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കുന്നതാണ്.
ആ ആ ആ,
അപ്പോൾ നമ്മൾ തുടങ്ങിയല്ലോ. അപ്പോൾ അത് ഇതൊന്ന് ഐശ്വര്യമായിട്ട് പിടിക്കാമോ?
ഐശ്വര്യമായിട്ട് പിടിക്കണം.
ആ
ഇതൊന്ന് എന്നെ വല മാറ്റാം.
അല്ല, ഇത് പിടിച്ചാൽ മതി. ഇതങ്ങ് മാറ്റണ്ട താഴോട്ട്. എന്നാന്ന് വെച്ചാൽ നമുക്കിത് വെക്കാൻ സ്പേസ് ഇല്ല, ഇത് കെട്ടാനൊക്കത്തില്ല. അതുകൊണ്ട് ഇത്ര ഐറ്റംസ് ഇരിക്കുന്നതുകൊണ്ടാണ്.
ആ ശരി.
അപ്പം നമ്മൾ ആദ്യം പരിപാടി തുടങ്ങാൻ പോണേ.
ആ ആ ആ,
ഓക്കെ അല്ലേണ? അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ എന്നാ പറഞ്ഞത്, ഒരു പിടി മണ്ണ് മതിയെന്നല്ലേ.
മണ്ണ് മണ്ണ്. ആ
നോക്കണം അതിൻ്റെ വ്യത്യാസം. ദാ ഈ ഒരു പിടി മണ്ണ് നമുക്ക് കൃഷി ചെയ്യാം. ആ ഒരു പിടി മണ്ണേ എടുത്തിട്ടുള്ളൂ. നോക്കിയേ, ഇത്ര മണ്ണ് കൃഷി ചെയ്യുമോ?
ഓ ശരി. ആ ആ ആ, ചെയ്യാം ചെയ്യാം.
ചെയ്യോ? ചെയ്യോ?
ആ
ആ, എന്നാ തുടങ്ങും. ഇതാ നമ്മുടെ കരിയില കമ്പോസ്റ്റ് കണ്ടില്ലേ, അത് നമ്മളെ ഇടുമ്പം തന്നെ നോക്കിക്കോണേ.
ഓ ശരി ശരി.
ഇതേ ഇതുണ്ടോ?
അണ്ണാ ഗ്ലൗസ് ഒന്നും വേണ്ട അണ്ണാ.
ഓ, എന്നാ നമ്മൾ നിങ്ങൾ ഇത് തന്നെയല്ലേ പരിപാടി.
അത് തന്നെ അത് യൂസ് ചെയ്തത്. ഇപ്പം നമ്മൾ മണ്ണിര കമ്പോസ്റ്റ് ഇടുന്നത് കണ്ടോ.
മണ്ണിര മണ്ണിര.
ഇപ്പം ഇത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇപ്പം ഈ രീതി കണ്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്കിത് എല്ലുപൊടി കൊടുത്ത്, GR കൊടുത്ത്, അതുപോലെ തന്നെ അത് വേപ്പിൻ പിണ്ണാക്ക് കൊടുത്ത്, പിന്നെ നമ്മുടെ വളം തേ കൊടുത്ത്, ഇനി നമ്മൾ ചകിരിച്ചോറാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. നോക്കിക്കണം, ഇപ്പോൾ ഒരു കിഴിയുടെ ഇതാണ് കണ്ടോ, എല്ലാം മനസ്സിലാകുന്നുണ്ടോ? ഇതാ ഇത് കണ്ടോ കണ്ടോ. അപ്പൊ കിഴിക്ക് ഇത് കൂടുതലും നമുക്ക് ഈർപ്പം നിൽക്കാൻ വേണ്ടി റൂട്ട്
അത് മാത്രല്ല, ഇത് ഇങ്ങനെ ചരിച്ചൊരു കമ്പോസ്റ്റ് കൂടുതലുള്ളതുകൊണ്ട് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
നല്ല അത് തന്നെ, അതാണ് അതിന്റെ പ്രത്യേക പരിപാടി കണ്ടോ.
പരിപാടി കഴിഞ്ഞു.
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ, ഒരു പടി മണ്ണായിട്ടാ കണ്ടില്ലേ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതായത് കണ്ടോ, നോക്കിയേ, ഇതാ ഇങ്ങനെ വന്ന് ഇതാ കണ്ടോ, മണ്ണൊന്നും വേണ്ട, ഇപ്പൊ ഒരു ലോഡ് മണ്ണൊന്നും ഇറക്കേണ്ട കാര്യമില്ലെന്ന്.
ഈ മണ്ണിലൊന്നും പറഞ്ഞാലും കൃഷി ആയിരിക്കണ്ടല്ലേ?
ഇതാ ഈ രീതി നമ്മളെടുത്ത് ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഒരു ചട്ടി എന്നിട്ട് എടുക്കാം ഇങ്ങനെ ഒരു ചട്ടി. ഇതാ ഇത് കണ്ടോ, കിഴി റെഡിയായണ്ട. ഇത് കണ്ടോ ഈ ചട്ടി, ഇത് കണ്ടോ കിഴി കണ്ടോ, നോക്കി സ്വീത്തെ, ഇങ്ങനെ എടുക്കുക കണ്ടോ, ഇങ്ങനെ കയറെടുക്കുക കണ്ടോ.
ചട്ടി.
താഴോട്ട് ചെയ്തിരുന്നാലും പ്രശ്നമില്ല, വേണമെങ്കിൽ കണ്ടിച്ച് കളയാം, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതായത് ഒരു കൃഷി ചെയ്ത് അവസാനം വരെയുള്ള വളമാണ് അതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്.
ആ ഒരു 8 മാസം വരെയുള്ള വളം, 8 or 9 മാസം വരെ ഇതിൻ്റെ അകത്ത് ഈൽഡ് കിട്ടും.
ഈൽഡ് കിട്ടും.
ഇത് റീയൂസ് ചെയ്യാൻ വീണ്ടും അത് ഞാൻ പിന്നെ ഒരു വീഡിയോ കാണിച്ചാൽ പോരെ.
ഓ ശരി ശരി. അതല്ല, കളയാൻ വരികയില്ല, ഈർപ്പം നിൽക്കും ഇതിനകത്ത്.
ഇതൊന്നും വേണ്ട, ഒരു കള പോലും കൊണ്ടുവന്ന് നോക്കിയേ,
നീണ്ടത് പല പ്ലാന്റാണ് നിൽക്കുന്നുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്.
വലുതുണ്ട് അതിൻ്റെ വലു
അതായത് കണ്ടിന്യൂസ് ക്രോപ്പ് കിട്ടാവുന്ന രീതിയിൽ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം അടുക്കളത്തോട്ടമല്ല, അല്ല
പിന്നെ അത്രയാണ് തീർച്ചയായിട്ടും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ചട്ടിക്ക് ചെറിയ ഹോളുണ്ട്.
ഉണ്ടാവും.
ഇപ്പം ഇതിനകത്ത് ഒരുപാട് സംശയം കാണുമായിരിക്കും, ഇനി ഇതിനകത്ത് എവിടെ കൊണ്ട് തൈ വെക്കുമെന്നൊക്കെ കാണും.
ഓഹോ,
അപ്പം നമ്മളിതാ ഇത് കണ്ടോ, ഈ രീതി നമ്മൾ എടുക്കും കണ്ടോ.
ആണാണ്.
ഇപ്പം ഇത് കണ്ടിച്ച് കളയേണ്ടവർക്ക് കളയാം, ഞാൻ ചുമ്മാ.
ആ വേണ്ട, അതിന് കാര്യമില്ല.
അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഇപ്പൊ കൂടുതലും കൃഷിക്കാർ ചെയ്യണത് ഇതിനകത്ത് തന്നെ വളങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടുള്ള ഇതാണ്.
വളങ്ങൾ ശരി ഓക്കെയാണ്.
അപ്പൊ ഇത് കിഴിയും ഇത് ഇങ്ങനെ ചെയ്യുന്ന തമ്മിൽ വ്യത്യാസം.
ആ ഡിഫറൻസ് ഉണ്ട്.
ആ
കാരണം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീറ്റൊന്നും പിടിച്ച് ചുമ്മാ പിടിച്ചു തീരെ വെയിറ്റ് കുറവ്.
ആ തീരെ ഇല്ലല്ലേ.
പിന്നെ നമ്മളിങ്ങനെയുള്ള ചട്ടിക്കകത്ത് ചെയ്യുമ്പോഴേക്ക് എന്തായാലും മണ്ണ് ഇത്ര വരണം.
ആ എത്ര വേണം?
സുഹിത്തിനറിയാം, സുഹിത്ത് ചെയ്യുന്ന.
ആ ആ
പിന്നീട് നമ്മൾ കുറേ നാൾ ഒരു ഗ്രോത്ത് ആയി കഴിഞ്ഞ് വീണ്ടും വളം ഇടണം. എന്നും ഇതിനകത്ത് വളം ഇടും, പക്ഷേ ഉണ്ടാകുന്ന കാര്യം 5-6 പച്ചമുളക് പിടിക്കുമായിരിക്കും.
ആണാണ്.
അതുകൊണ്ട് അവർ പരിപാടി നിർത്തി. പക്ഷേ ഇതിനകത്തുണ്ടാകുന്ന
അത് മാത്രല്ല, ഇത് ഈർപ്പം നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഈർപ്പം നിൽക്കുന്ന പറഞ്ഞാൽ നമ്മൾ 2-3 ദിവസത്തേക്ക് എവിടെ വേണമെങ്കിലും പോവാം, 2-3 ദിവസത്തേക്ക് എവിടെ വേണമെങ്കിലും പോവാം, ഇത് ചെടി വാടിപ്പോകത്തുമില്ല.
ഓ ആ ആ
പിന്നെ ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ ഇനി എളുപ്പമാണ്. ഇനിയിപ്പം നമ്മൾ ഇതിങ്ങനെ ഇത് കാണിച്ചില്ലേ, ഇനി നമുക്ക് ചെയ്യണമെങ്കിൽ ഇത് കണ്ടോ, തൈ വെക്കാം, അടുത്ത തൈ വെക്കാൻ പോവാ.
ആ ടോപ്പ് അത്. ആ ആ ഓ ഹോ ഹോ.
ഇതെല്ലാം സിമ്പിളാണ്. ഇത് കണ്ടോ,
അതായത് കറക്റ്റ് ആ വളത്തിന്റെ മേലായിട്ട് നമ്മൾ തൈ വെച്ചു അങ്ങോട്ട് കൊടുക്കണത്.
തൈ വെച്ച് വൈ വെച്ചം കൊടുക്കുക. ഇത് കണ്ടോ, ഇതേ ഇങ്ങനെ ഇത് കണ്ടോ, വളരെ ഇത് കണ്ടോ, നമുക്ക് ആവശ്യം എന്തോരം വേണം. ഇത് കണ്ടോ, ഇതേ പരിപാടി കഴിഞ്ഞു.
അതനുസരിച്ച് നമുക്ക്
അപ്പോൾ അതാ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഈ ഒരു വിരൽ കണ്ടോ, ഇത് പുറത്തുനിന്നൊന്നും നമ്മൾ മണ്ണെടുക്കേണ്ട. അതെ ഇപ്പം നമ്മൾ ആ ചെകഞ്ഞ് വന്നപ്പോൾ നോക്കി അതിനകത്തോട്ട് നോക്കി മണ്ണിനകത്ത് വളം വന്ന കണ്ടോ.
ആണാണാണ്. ആ ആ ആ
നമ്മുടെ മണ്ണ് അങ്ങോട്ട് ഇട്ടേ താഴെ ഇട്ട്. അപ്പം അങ്ങനെ മണ്ണിനകത്ത് വളം വരുമോ നോക്കി, ഓരോ പടക്കുടയ്ക്ക് വരുന്നുണ്ട്.
ഓ ശരി.
ഇപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് ഇത് കണ്ടോ, ഒരു വലിയ പണിയൊന്നുമില്ല, ഇതിനകത്തോട്ട് തൈ ഇടുക. എന്നിട്ട് പുറത്തുനിന്ന് മണ്ണൊന്നും കൊണ്ടുവരാം. സുഹൃത്തെ ഇത് കണ്ടോ,
ഒരു കാരണവശാലും ഇങ്ങനെ വെച്ചിട്ടുണ്ട് മണ്ണ് സെറ്റ് ആകില്ല,
എവിടെ വെള്ളം കൊടുക്കും സെറ്റാകത്തില്ല, മണ്ണ് ലൂസാ.
ലൂസായിട്ട് അങ്ങനെ നിൽക്കും, വേറിട്ടം കൂടും.
അപ്പം വേരോട്ടം കൂടുതലായിട്ട് കിട്ടും.
അപ്പൊ ഇത് ഓരോ ഘട്ടത്തിലും എന്തൊക്കെ വളപ്രമാണ് പ്രധാനമായിട്ട് പിന്നെ ചെയ്യണത്?
ഇതിന് വളക്കരമല്ല, പിന്നീട് നമ്മൾ സ്ലറികൾ, നൈട്രജൻ പോലുള്ള സ്ലറികൾ കൊടുക്കും.
ആ ഓഹോ ആ ആ
ജീവാമൃതം, എഗാമിനോ, ഫിഷാമിനോ അങ്ങനെയുള്ള ന്യൂട്രിയൻസ് വളങ്ങൾ നമുക്കിതിന് മണ്ണിന് കൊടുക്കണം. പിന്നെ മണ്ണിൻ്റെ ഇതിനകത്ത് വേറെ വ്യത്യാസമുണ്ട്. എപ്പോഴും ഈ മണ്ണിൻ്റെ PH മാറിക്കൊണ്ടേയിരിക്കും.
ആ ഓഹോ
നമ്മൾ ആദ്യം എന്ത് മണ്ണ് ചെയ്തെന്ന് പറഞ്ഞാലും ആ ഒരു 6.5 ഒക്കെ കിട്ടിയാലും ഒരു 3 പോയിൻറ്റ് ലോ ലെവലിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഈ മണ്ണ് ഒന്നുകൂടെ ട്രീറ്റ് ചെയ്യണം.
ആ ആ ഹാ
ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെ? ഇത് എടുക്കുകയൊന്നും വേണ്ട.
വേണ്ട.
നമ്മുടെ ഡോളമിറ്റ് ഇല്ലേ വീട്ടിൽ കിട്ടുന്നത്, ഡോളമിറ്റ് കലക്കി, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 20 ഗ്രാം വെച്ച് കലക്കിയിട്ട് വൈകുന്നേരങ്ങളിൽ ഈ മണ്ണിൽ ഒഴിച്ച് കൊടുത്താൽ മതി.
ആ ഹാ ഹാ ഓ
അപ്പം മണ്ണ് വീണ്ടും ട്രീറ്റ് ചെയ്ത് വരിക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ 10 ദിവസം കഴിയുമ്പോൾ സ്ലറി കൊടുത്താൽ മതി.
സാർ കൊടുക്കണമെങ്കിൽ
അല്ല നമ്മൾ അസിഡിറ്റി കൊടുത്തിട്ട് വളമിട്ടാൽ അറിയാലോ, അവസ്ഥ അറിയാലോ, പിടിക്കത്തില്ല, ചുമ്മാ വളം വേസ്റ്റ് ആവും.
ആ
അപ്പം അങ്ങനെ കൊടുത്ത് കൊടുത്താണ് ദാ ഈ രീതി ബുഷപ്പായി ചെയ്യുന്നത്.
ഈ രീതിക്ക് വന്ന് സെറ്റായി നിൽക്കുന്നത്. ഇതിന്റെ ഗ്രോത്ത് കാണുമ്പോൾ തന്നെ അറിയാം. അതേ നോക്കിയാൽ നമ്മുടെ വീടുകളിലൊക്കെ വെക്കണേക്കാളൊക്കെ നല്ല വലിയ ഇലകളാണ് വന്നിട്ടിരിക്കുന്നത്. അതായത് കൃത്യമായുള്ള ന്യൂട്രലെല്ലാം ചെടിക്ക് കിട്ടുമ്പോൾ നല്ല കരുത്തിലേക്ക് വരും.
വരും.
ഇനി കൂടുതൽ ശ്രദ്ധിക്കണ കീടനിയന്ത്രണ എങ്ങനെയൊക്കെയാണ്?
കീടനിയന്ത്രണം എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതങ്ങളാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യം. അതുപോലെ വിനാഗിരി പോലുള്ള സ്പ്രേ ചെയ്യുക.
ആ
പിന്നെ നമുക്ക് അതുപോലുള്ള ചെറിയ കീടങ്ങൾക്ക് വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ കെണികളായിട്ട് നമുക്ക് ഒരുപാട് കിട്ടും.
ഓ
അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം നമുക്ക് കീടരീതികളെ പറ്റി ഒരുപാട് നല്ല കാര്യങ്ങളും അതിനകത്ത് പ്രയോജനപ്പെടും. പിന്നീട് പ്രത്യേകിച്ച് തന്നെ നമ്മളിതിൻ്റെ പെയിൻറ്റ് തന്നെ അറിയാം, മഞ്ഞ അടിച്ചിരിക്കുന്നത്.
ആ ഫുള്ളല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത, ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. താഴെ ബ്ലാക്ക് കൊടുത്ത് മുകളിൽ മഞ്ഞ, അതായത് എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞക്കിടിയുടെ ഒരു ആകർഷണം എന്നുള്ള രീതി.
ഓഹോ
ഇതിന് ഗ്രോത്ത് ഉണ്ട് ഇല്ലേ? പൊക്കിക്കോ, ഇതുണ്ടോ ഗ്രോത്ത് ഉണ്ട്, ഈർപ്പം നിലനിൽക്കുന്നുണ്ട്.
ഫുള്ള് വേര് നിൽക്കുകയാണ്.
വേര് നോക്കിയേ, ചട്ടി വെറും ചട്ടിയാണ്. ഈ ചട്ടിക്കകത്ത് വെള്ളം പോലും ഇല്ല നോക്കി. എന്നിട്ട് ഈ ചെടി ഇപ്പോഴും പച്ചയായിട്ട് നിൽക്കുക. അപ്പം ഗ്രോത്തും ഉണ്ട് കണ്ടോ. അപ്പം ഈ രീതി വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു വീട്ടമ്മമാർക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ രീതി കൃഷി ചെയ്യുന്നവർക്ക്, കാരണം ഇപ്പം നമ്മൾ നട്ടിട്ട് വലിയ ദിവസങ്ങളായില്ല, സുഹിത്തിനായാലും അറിയാം, ഇതുകൊണ്ട് മുട്ടല്ലായി പൂവെന്ന് തുടങ്ങി മുഴുവൻ നോക്കി കഴിഞ്ഞാൽ മൊത്തം പൂവ്.
ആ പൂവെന്ന് തുടങ്ങി.
ഇപ്പം നമ്മൾ ഈ സമയത്ത് ഫിഷാമിന് കൊടുക്കണം.
അതായത് ആ
ഈ സമയത്ത് ഫിഷാമിന് രാവിലെ ഒരു 8-9 മണിക്ക് ഒരു കുറച്ച് ഒരു 2 ml ഒരു 5 ml ഒന്ന് സ്പ്രേ ചെയ്ത് ഇടവേള കൊടുക്കുക. അതുപോലെ ചൂടിലും കൊടുക്കുക.
അതായത് നമ്മളൊക്കെ കൃഷി ചെയ്യണ ഓപ്പൺ പ്രിസം ഫാമിങ്ങിന്റെ ഒരു മിനിയേച്ചർ രീതി അല്ലേ?
എക്സാക്ട്ലി, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ ഒരു മോഡലായിട്ട് ഇതിനെ കണക്കൂട്ടാം. അതായത് കൊടുക്കണ വെള്ളവും വെള്ളമൊക്കെ കൃത്യമായിട്ട് അതിന്റെ ചുവട്ടിൽ തന്നെ കിട്ടും.
കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃഷി തീർച്ചയായിട്ടും ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ.
ആ എത്തട്ടെ.
കാരണം ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ
തീർച്ചയായിട്ടും നിങ്ങൾ നമ്പർ കൊടുക്കുക, തീർച്ചയായിട്ടും അവർക്കും ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും അല്ലേ?
അപ്പൊ എന്തെങ്കിലും ഈ പല പല വളങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്ത് എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് വേണമെങ്കിൽ കലേഷന്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
പിന്നെ ഒത്തിരി ഒത്തിരി അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ.
ബൈ.